പോയോ എന്ന് ലോ ലെവലിലേക്ക് ഒന്നും ഞാൻ പോയത് എനിക്ക് ഞാൻ സത്യം പറഞ്ഞില്ല കാരണം എനിക്ക് എന്റെ ഇഷ്ടത്തിന് അഭിനയിച്ച് ഞാൻ ജീവിക്കുന്നു അതിനിടെ ആർക്കെന്ത പ്രശ്നമൊന്നും എനിക്കറിയില്ല ഞാൻ ആരെ തലേച്ചെന്ന് കേറിയിരുന്നല്ല അഭിനയിക്കുന്നത് ഭാര്യ എന്നൊരു എന്താ വീട്ടിൽ ഇരിക്കണോ സുധിച്ച ഭാര്യ എന്നാലും എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല എനിക്ക് മാന്യതെന്ന് പറയുമ്പോൾ താങ്കൾ വീട്ടിലിരുന്ന് താങ്കളുടെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല എന്നെ വിളി എന്നെ വിളിക്കുന്നത് എന്നെ വിളിക്കുന്ന വിളിക്കുന്നത് അത് പറഞ്ഞിട്ട് കാര്യമില്ല എനിക്ക് എന്നെ വിളിക്കുന്നത് ഇനിയും ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്നെ എന്ത് എന്താ പറയാ അഭിനയിക്കുക ഇനിയും ഷോർട്ട് ഫിലിം ആകട്ടെ സിനിമ ആകട്ടെ ആൽബം ആകട്ടെ വെബ് സീരീസ് ആകട്ടെ എന്ത് റീൽ ആകട്ടെ ഫോട്ടോഷൂട്ട് ആകട്ടെ ഇനി ആരെ ആര് വിളിച്ചാലും എനിക്ക് അണങ്ങുന്ന രീതിയാണോ ആ വേഷം അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിരിക്കും അതിനി പൊതുമുതലല്ല എന്ത് പറഞ്ഞാലും ചെയ്തിരിക്കും ചെയ്തിരിക്കും അപ്പൊ ഈ ജനങ്ങളെ കളിയാക്കുക ജനങ്ങളെ കളിയാക്കുന്നെന്ന് ഞാൻ പറഞ്ഞു ഞാൻ എന്റെ ജോലി ചെയ്യണം സൂചാണ്ട എന്തിനാ അപമാനിക്കുന്നത് മരിച്ചു പോയ സൂചാണ്ടെങ്കിൽ ഒരിക്കലുമില്ല സൂചാണ്ട എനിക്കറിയാം വലക്കു കുടിക്കുമ്പോ ഞാൻ അപ്പൊ ഡിവോഴ്സ് ആകുന്ന സൂചന കരഞ്ഞിട്ടുണ്ട് എന്റെ മുന്നിൽ ആ സൂചാണ്ട എനിക്കറിയാം പിന്നെ സൂചാണ്ട് തുറന്നു പറയത്തില്ലോ ഇതൊക്കെ പറയുന്നതല്ലേ അതിപ്പോ സൂചാണ്ട മരിച്ചുപോയില്ലോ സൂചന കൊണ്ടുവരാൻ പറ്റത്തില്ലോ മരിച്ചുപോലെ എന്തും പറയാതല്ലേ എനിക്കറിയാൻ അവകാശപ്പെടുന്നു അവകാശപ്പെടുന്നത് തന്നെയല്ല ാര്യം ഞാൻ തന്നെ പക്ഷെ താങ്കളപ്പൊ കൊറേ കാര്യങ്ങൾ പറയുമ്പോ നമുക്കത് കേട്ടിരിക്കാനല്ലേ പറ്റത്തുള്ളൂ സത്യമാണോ ഇല്ലെന്നൊന്നും തെളിയിക്കാൻ പറ്റും അതെനിക്ക് തെളിയിക്കേണ്ട കാര്യമില്ല എനിക്ക് എന്റെ കാര്യം ഞാൻ പറയും വേണേ വിശ്വസിക്കുക അല്ലെങ്കിൽ തള്ളിക്കളയ തള്ളിക്കളയ അപ്പൊ ജനങ്ങള് താങ്കളെ കാണുന്നതുകൊണ്ടല്ലേ താങ്കൾ ഇപ്പൊ അഹങ്കാരം പറയുന്നത് അഹങ്കാരം ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത് ജനങ്ങള് കാണുവോ കാണാതിരിക്കും അതാ പറഞ്ഞത് കുറച്ച് പ്രശസ്തയായപ്പോ ഇച്ചിര തലക്കനം കൂടിയിട്ടില്ല ഒരിക്കലും ഇല്ല എനിക്ക് ഒരു തലക്കനോ ഇല്ല ഞാൻ തലക്കാൻ എ സി ബസ് ആണെങ്കിൽ എ സി ട്രെയിൻ ബുക്ക് ചെയ്ത് ഞാൻ ഇന്ന് രാവിലെ കെ എസ് ആർ ടി സി വന്ന് രാവിലെ ലോക്കൽ ട്രെയിനിൽ തന്നെ ഇടിച്ചു കുത്തിയാണ് ഇവിടെ നിന്ന് വന്നത് എനിക്ക് അഹങ്കാരമാണ് ഞാൻ അങ്ങനെ കരുതലാണ് അത്ര പിശിക്കൊന്നും അല്ല അത്ര കാശേ എന്റെ ഉണ്ടായിരുന്നുള്ളൂ കൊറേ റീൽസും ഒക്കെ പൈസ കിട്ടുന്നത് ചുമ്മാ വെച്ചോണ്ടിരിക്കാനല്ലേ വീട്ടിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഒരു അഞ്ച് എന്താ പിള്ളേരുടെ കാര്യം ഉണ്ട് കിച്ചുവിന്റെ കാര്യം അവന് പോക്കറ്റ് മണി കൊടുക്കാറുണ്ട് കൊച്ചിന്റെ കാര്യം നോക്കണം അവന് പരിയാവുമ്പോ ആശുപത്രി കൊണ്ടുപോകണം വീട്ടിലെ ചെലവ് നടത്തണം പപ്പ അമ്മ പിന്നെ തൊട്ടപ്പുറത്തെ ചേച്ചി മക്കളുണ്ട് ഇവർക്കെല്ലാം കിട്ടുന്ന എല്ലാം ഞാൻ സൂക്ഷിച്ചുവെക്കുവല്ല ഇങ്ങനെ എന്നെ ചിലവാക്കും അതിലെന്തൊക്കെയൊരു സത്യമില്ലായ്മ മണക്കുന്നുണ്ട് എനിക്കറിയില്ല കാരണം നിങ്ങളുടെ മനസ്സിന്റെ തോന്നലാ മനസ്സിന് തോന്നലല്ല ഈ അദ്ദേഹം ഉണ്ടായ സമയത്ത് ഒരിക്കൽ പോലും മുഖ്യധാര മാധ്യമങ്ങളിലേക്കോ ഓൺലൈൻ ഒരു ഒരു റീൽ ചെയ്തിട്ടില്ല ആര് പറഞ്ഞ് യൂട്യൂബിലുണ്ടല്ലോ റീലൊക്കെ വെബ് നാല് കുഴപ്പമല്ലല്ലോ ഞാൻ പറഞ്ഞു സൂചിണ്ടോ നാലെപ്പിസോഡ് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല വർഷങ്ങളും ദിവസങ്ങളും പിന്നെ ഞാൻ ഏജും കൂടിയല്ലോ അതുകൊണ്ടായിരിക്കും അഭിനയത്തില് ഉണ്ടോ അതോ ഞാൻ എന്റെ പപ്പായ അമ്മയൊന്നും സിനിമാ നടനോ നടിമാരോ ഒന്നും അല്ല എനിക്ക് പാരമ്പര്യം കിട്ടാൻ വേണ്ടിട്ട് ആകെയുള്ള സിനിമ സൂചേണ്ടുമായിട്ടുള്ള ഒറ്റ ചെറുപ്പ ഡാൻസ് കളിക്കും സ്കൂളിലൊക്കെ അതല്ലാതെ അടുപ്പമില്ല കലയായിട്ട് വരുമ്പോ താങ്കൾ ചിന്തിക്കുന്നത് ഞാൻ അങ്ങനൊന്നും ചിന്തിച്ചിട്ടില്ല ഞാൻ വെറും സാധാരണ ഒരുത്തി ഒരുത്തി മാത്രമാണെന്ന് ചിന്തിച്ചാണ് ഞാനൊരു ശോഭന ചേച്ചിയല്ല നയൻതാര അല്ല മഞ്ചു ചേച്ചി അല്ല ആരുമല്ല ഞാൻ രേണു സുധീ ആണ് എങ്ങനെ എങ്ങനെയാണ് അഭിനയിക്കുന്നത് താങ്കളുടെ ആൽബങ്ങള് ആൽബത്തിൽ അഭിനയിച്ചിരുന്ന ആൽബത്തിൽ കുറച്ച് ആൾക്കാർ താങ്കളോടൊക്കെ അഭിനയിക്കില്ല ഓരോ ആൽബങ്ങള് ഇപ്പൊ ഭയങ്കര ഹിറ്റ് കണ്ണാലെ കുണുങ്ങി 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 അങ്ങനെ കുറെ ആൽബങ്ങളൊക്കെ ഉണ്ടല്ലോ അപ്പൊ അതിനകത്തൊക്കെ താങ്കൾ ഓടുന്ന ഒരു സീനൊക്കെ ഉണ്ട് ഒരു ഒരുച്ചിരി ഏജ് ആയിട്ടുള്ള ഒരു മനുഷ്യനൊക്കെ ആയിട്ട് ഇതൊരു അതായത് ആദ്യം ഒരു പയ്യനുമായിട്ട് അഭിനയിച്ചൊരു ഇതല്ലേ കുണുങ്ങി കരിമണി കണ്ണാലെ അതായത് അമ്പലത്തിലെ അത് താങ്കൾ അതിനകത്ത് താങ്കൾ തിരിഞ്ഞു നോക്കുന്ന ഒരു നോട്ടോ ഒക്കെ ആൾക്കാർ അറിയാതെ ചിരിച്ചു പോകും എന്നെ കൊണ്ട് ചിരിക്കാൻ പറ്റുന്ന ആണെങ്കിൽ ആ ആൽബം ഉദ്ദേശിക്കുന്നത് ഒരു പ്രണയ രംഗങ്ങളല്ലേ അതായത് ഭയങ്കരമായി പ്രണയം തോന്നുന്നു ലവ് അറ്റ് ഫസ്റ്റ് ആയിട്ട് പിന്നെ ആ പയ്യൻ താങ്കളെ സ്നേഹിക്കുന്ന അവൻ അങ്ങനെ പയ്യൻ ആദ്യം സ്നേഹിക്കുന്നു പിന്നെ ഞാൻ ഞാൻ സ്നേഹിക്കുന്നു ഇത് നോർമൽ തീമാണ് ഇപ്പൊ നടക്കുന്ന തീം പക്ഷെ താങ്കൾ അതിനകത്ത് കാണിക്കുന്ന അഭിനയം കണ്ടിട്ടാണ് ആ ആൽബം താങ്കൾ താങ്കളുടെ അഭിനയം മികവ് കൊണ്ടല്ല താങ്കളുടെ അഭിനയ ദാരിദ്ര്യം കൊണ്ടാണ് അത് കിട്ടുന്നത് ഞാൻ പറഞ്ഞാൽ ആവോ ആവാം അത് നിങ്ങളുടെ മനസ്സിന്റെ തോന്നല്ല എന്ത് സമ്മതിക്കാൻ തരുന്നിട്ടില്ല എല്ലാ സമ്മതിക്കും എല്ലാ സമ്മതി എല്ലാ സമൂഹത്തിനൊരു ബാധ്യതയായി മാറുവോ സമൂഹത്തിന് ബാധ്യതയുറുമെന്ന് ഞാനല്ലോ തീരുമാനിച്ചിട്ടില്ല സമൂഹമല്ലേ തീരുമാനിക്കുന്നത് കുട്ടികളെയൊക്കെ താങ്കളുടെ വെബ് സീരീസ് ഒക്കെ കാണിക്കാൻ പറ്റു തീർച്ചയായിട്ടും കാണിക്കാല്ലോ ഇത്രയും നാളുള്ളത് ഇനി നാളെ എന്നെ തരും എനിക്കറിയില്ല അല്ല ഇപ്പൊ ഈ നമ്മൾ ഒരു അഭിനയത്തിന്റെ ബാലപാഠമൊക്കെ ആൾക്കാരെ പഠിപ്പിക്കുമ്പോ അല്ലെങ്കിൽ കാണുമ്പോ കുഞ്ഞുങ്ങൾ ഈ ഇവിടെ പോലൊരു എന്നൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു അത് എനിക്കറിയുന്നതൊക്കെ അതൊന്നും എനിക്കറിയാൻ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം എന്നെ പോലെ നടിയാവണം എന്നെക്കാട്ടിലും വേറെ നടിയാവണോന്നൊക്കെ അതോ ഓരോരുത്തർ ഇഷ്ടം അത് നമ്മള് നമ്മുടെ എന്റെ ഇതേ അല്ല സിനിമ നടി ഒരു പൃഥ്വിരാജിന്റെ ഒക്കെ നായികയായി മാറുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നു ഒരു പ്രതീക്ഷയില്ല ഒരു അത് വിളിച്ചാൽ പ്രതീക്ഷ ആറാട്ടുടെ നായികത്തില്ലേ ഇങ്ങനെ ഒരു തങ്ങളുടെ ഒരു പ്രൊഫഷനിലേക്ക് കയറിയപ്പോ ബന്ധുക്കളൊക്കെ ഒന്നും പറയുന്നില്ല അവര് ഭയങ്കര സപ്പോർട്ട് ഒന്നും കുറ്റം പറയുന്നില്ല ഫുൾ എല്ലാ ബന്ധുക്കളും ഓ ഭയങ്കര കസിൻസ് എല്ലാം ഓ ഭയങ്കര ഇതൊക്കെ ഒരു നൊണ എല്ലാവരെയാണ് ഒരിക്കലും അല്ല ഞാൻ എന്തിനാ നോണ പറയുന്നത് ഇവിടെ ഇരുന്നോണ്ട് ഇത്രയൊക്കെ എന്താ കാണിച്ച് കൂട്ടിട്ട് ഇത്രയൊക്കെ എന്താണ് ഞാൻ കാണിച്ചു അഭിനയിക്കുന്നോ എന്റെ ഇഷ്ടമാണ് അഭിനയം പറയാമോ പറയണ്ട നിങ്ങളുടെ ഇഷ്ടം ഞാൻ എന്റെ അഭിനയത്തിന്റെ അഭിനയം എന്നേ പറയത്തുള്ളൂ ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം എനിക്കൊന്നും വിഷയം എനിക്കറിയത്തില്ല ഞാൻ ആരും കളിയാക്കുന്നില്ല അഭിനയിക്കുന്ന മഞ്ജു വാര്യ ശോഭന അവരെ കളിയാണ് നടനം എന്നൊക്കെ പറയുന്നത് ഫ്രഷ് ആയിട്ട് വരുന്നത് ഇവരെയൊക്കെ നമുക്ക് അഭിനയം എന്ന് പറഞ്ഞോളൂ താങ്കളെപ്പോ നമ്മൾ എന്താ വിളിക്കണ്ടത് അഭിനയം ഞാൻ എന്നെ അഭിനയം എന്നാണ് വിളിക്കുന്നത് താങ്കൾക്ക് ഇഷ്ടമുള്ള താങ്കൾ വിളിച്ചോളൂ ഞാൻ സ്വീകാര്യത തന്നെയാണ് എന്തും സ്വീകരിക്കും

നമ്മൾ അടുത്തൊരു സെഗ്മെന്റിലേക്ക് കടക്കുവാണ് നമ്മുടെ ഇന്റർവെന്റേ ഇനിയുണ്ടോ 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 പറയാതെ വയ്യ അതാണ് നമ്മുടെ സെഗ്മെന്റിന്റെ പേര് പക്ഷെ നമ്മൾ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾക്കോ ചോദ്യങ്ങൾക്കോ ഉത്തരം പറഞ്ഞേ പറ്റൂ പറയ്യ പക്ഷെ തുടങ്ങാം റെഡിയാണോ വെയിറ്റ് ചെയ്യാൻ മരണശേഷം നിങ്ങളെ സഹായിക്കാൻ വന്നവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ പ്രവർത്തി അറിയത്തില്ല ഞാൻ അവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടില്ല എല്ലാവർക്കും എനിക്ക് അവരുടെ മനസ്സ് മനസ്സറിയത്തില്ലെന്ന് പറയുന്നത് ഞാൻ എന്നെ ഒരുപാട് പേര് സൂചിയുടെ മരിച്ച ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട് അവരുടെയൊക്കെ മനസ്സ് ഞാൻ എങ്ങനെ അറിയുന്നത് അവരോടൊക്കെ എപ്പോഴും നല്ല സഹായിച്ചത് മനസ്സറിയ അവര് നല്ല മനസ്സില് മനസ്സുള്ളവരായോണ്ട് തന്നു ഞാൻ ഞാൻ അഭിനയിക്കുന്നവർക്ക് വേദനയാന്ന് എനിക്കൊന്നും അറിയത്തില്ല നിങ്ങൾക്ക് സ്ഥലം തന്നെ തൊട്ടടുത്തുണ്ട് ഇന്നലെയും ഇന്ന് രാവിലെയും വന്നത് എനിക്കറിയത്തില്ല ഞാനത് കണ്ടിട്ട് ആ വോയിസ് ഒന്ന് തന്നെന്ന് പറഞ്ഞാണോ പുള്ളി പറഞ്ഞത് എനിക്ക് ആര് സ്ഥലം തന്നിട്ടില്ല എനിക്ക് ആര് സ്ഥലം തന്നെ എന്റെ പേര് എനിക്ക് എനിക്ക് രേണു സ്തു സ്ഥലവും തന്നിട്ടില്ല വീടും വെച്ചിട്ടില്ല കൊടുത്തിട്ടില്ല സുതിച്ചേട്ടൻ മരിച്ചു പോയ സുചേണ്ട സ്ഥലം കൊടുക്കുന്നത് രണ്ട് മക്കൾക്കാണ് സ്ഥലം കൊടുക്കുന്നത് വീട് കൊടുത്തത് എനിക്ക് അതിനകത്ത് ആര് അറിയാം നന്നിട്ട് ിലും അല്പം ഒതുങ്ങണം എന്നൊരു കൂട്ടരുടെ വിമർശനങ്ങളുടെ പ്രതികരണം എന്താണ് എന്നാ ഒതുങ്ങാന് എനിക്കറിയത്തില്ല സ്വന്തം മക്കളെ ഞാൻ ഓർക്കുന്നുണ്ടല്ലോ അവർക്ക് വേണ്ടി ജീവിക്കുന്നു അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പഴേ എനിക്ക് വേറെ കല്യാണം കഴിച്ച് പോകാമല്ലോ ഞാനെന്തിനാ എനിക്ക് ഇഷ്ട എനിക്ക് എനിക്ക് കല്യാണം വരത്തില്ല എന്ന് പറഞ്ഞാ രണ്ടാമത് കല്യാണം കഴിക്കുന്നൊരു തെറ്റൊന്നും അല്ല അല്ലെങ്കിൽ അതൊരു ഒതുങ്ങൽ രീതി അല്ല അല്ലാതെ തിരികെടുത്ത പോലാണല്ലോ ഇറങ്ങി പുറപ്പെട്ടു ആണ് തീർച്ചയായിട്ടും ആണ് അതോ എത്ര പേരെ വേദനിപ്പിക്കുന്നു എനിക്ക് മക്കളെ വേദനിപ്പിക്കുന്നു എന്റെ മക്കളെ എനിക്കറിയാം പിന്നെ എന്തിനാണ് ഞാൻ ഒതുങ്ങുന്നത് അവരെ പേടിപ്പിച്ചു ഒരിക്കലും ആ ബസ്റ്റ് മൂത്തമോൻ ഇരുപത് വയസ്സുള്ള കുട്ടിയെ ആണ് ഞാൻ പേടിപ്പിച്ചു നടന്നത് അവന് ഞാൻ പോക്കറ്റ് മണി തരില്ല നിന്നെ നോക്കില്ലേ വലിയ കാര്യങ്ങളൊന്നും ഇല്ല തരുന്നില്ല ഞങ്ങൾ ചെയ്ത് തന്നെ വേണ്ടി അങ്ങനെ ഒരു പേടിപ്പീരൊന്നും ഇല്ല ഞങ്ങൾ തമ്മി ഞങ്ങള് നല്ല ഫ്രണ്ട്ഷിപ്പിലാണ് പോകുന്നത് അമ്മ മോൻ എന്നുള്ള രീതിയിൽ കൂടുതൽ ഞങ്ങൾ ഭയങ്കര ആ ഒരു ബന്ധമാണ് കുടുംബത്തോടെ ഒരു ഒരാളെ തന്നെ ഇങ്ങനെ ഇട്ട് പറയുമ്പോ വീട്ടുകാരും കൂടെ ദേഷ്യപ്പെടുക അത്രേയുള്ളൂ മനഃപൂർവം കണ്ടന്റുകൾ സൃഷ്ടിക്കുന്നു കൂടുതൽ കാലം സോഷ്യൽ മീഡിയയിലെ തണലിൽ ജീവിക്കാൻ ശ്രമിക്കുന്നു ഇല്ല ഞാൻ മനപ്പുറം ഒരു കണ്ടന്റ് സൃഷ്ടിക്കുന്നില്ല എനിക്ക് തോന്നുമ്പോൾ ഞാൻ റീൽ ഇടുന്നു അതും എൻ്റെ ഒരു പൊട്ട ഫോണിനകത്ത് ഞാൻ എനിക്ക് തോന്നുന്ന ഞാൻ ഒരു കണ്ടന്റും ഞാൻ ഇന്ന് വരെ ഒരു കണ്ടന്റ് മേക്കറും അല്ല ഇപ്പോഴാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് അതും കണ്ടന്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നു ഞാൻ ബ്ലോഗായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത് സോ ഞാൻ എനിക്ക് തോന്നുന്ന ഒരു പാട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുന്ന റീൽ ചെയ്യുന്നു അതൊരു കണ്ടന്റ് മേക്കർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല സോഷ്യൽ മീഡിയയുടെ തണലിൽ ജീവിക്കാമെന്ന് എനിക്ക് ഒരു ആഗ്രഹവും ഇല്ല ഇപ്പൊ അത് ജീവിച്ചുകൊണ്ടിരിക്കുവല്ലേ ഞാൻ പറഞ്ഞിട്ട് അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇതിന്റെ തണലിൽ ജീവിക്കാമെന്നൊന്നും ഞാൻ ഏറ്റിട്ടില്ലെന്നാണ് ഒരിക്കലുമില്ല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഞാൻ എന്നും ജീവിക്കാമെന്നില്ലെന്നാണ് പറഞ്ഞത് ചിലപ്പോ എന്നെ എടുത്ത് എടുത്തെറിയാം ആൾക്കാര് നാളെ ചിലപ്പോ ഇതിനകത്ത് തന്നെ ഇടാം രണ്ടും ഞാൻ സ്വീകരിക്കുന്നു രണ്ടും അക്സെപ്റ്റബിൾ ആണ് എന്നാണ് പറഞ്ഞത് ഇപ്പോ ഇങ്ങനൊരു റീൽസ് വഴി വൈറൽ ആകുന്നില്ല അല്ലെങ്കിൽ കുറച്ച് വൈറലായി കൊറേ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു ഇനി ഒന്നും കിട്ടുന്നില്ല ഒന്നും കിട്ടും ഒരു അഭിനയം കിട്ടുന്നില്ല സിനിമ ഇല്ല ഒന്നുമില്ല എന്ത് ജനവല്ല ജോലി നോക്കും വല്ല ജോലിയെന്ന് പറഞ്ഞാൽ അഭിനയം അല്ലാത്ത വേറെ വല്ല ജോലിയും വേറെ ജോലിക്ക് പോകാൻ അറിയാം അറിയാമെന്നല്ല കിട്ടിയാൽ ഞാൻ ഒരുപാട് ജോലിക്ക് ശ്രമിച്ചതാണ് അപ്പോൾ എല്ലാവരും പറയുന്നത് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് പറയുന്നത് നിങ്ങൾ നാടകത്തിനകത്തോന്ന് പത്രത്തിലുണ്ടായിരുന്നു നിങ്ങൾ ലൈവ് ലൈറ്റിൽ നിൽക്കുന്നവരാണ് അപ്പൊ നിങ്ങൾക്ക് ഇടയ്ക്ക് നാടകം വന്ന ഞാൻ നിങ്ങൾക്ക് എങ്ങനെ ലൈവ് ലീവ് തരും ഒരുപാട് ചെന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ ഇതാണ് പറയുന്നത് പിന്നെ ഗവൺമെന്റ് ജോലി തരാന്ന് പറഞ്ഞത് ഓരോ പ്രോസസ്സിങ് നടന്നു അതും വൈറ്റ് കോളർ ജോലിയല്ല പത്താം ക്ലാസ് വെച്ചിട്ടുള്ള ജോലിയാണ് ഞാൻ പറഞ്ഞേക്കുന്നത് എന്റെ അടുത്ത് പറഞ്ഞേക്കുന്നത് ആ പി എസ് സി ചെയ്തത് അന്ന് ശുതിച്ചാട്ടം മരിച്ച സമയത്ത് മന്ത്രി വന്നായിരുന്നു വന്നിട്ട് എംപ്ലോയ്മെന്റിൽ എനിക്ക് ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അതുപോലെ ഇത് പുതുക്കണം എന്താ എംപ്ലോയ്മെന്റിൽ നമ്മൾ സീനിയോറിറ്റി പുതുക്കണം പി എസ് സി ചെയ്തല്ല സീനിയോറിറ്റി പുതുക്കണം അങ്ങനെ പുതുക്കിയിട്ടുള്ള ജോലിയുടെ കാര്യമാണ് ഇതൊക്കെ നിർത്തി നിർത്തിപ്പോന്നുമില്ല ഇത് വരുന്നോട് ഇത് ഇനി അങ്ങോട്ട് ഞാൻ എന്തായാലും അവസരം തേടി പോകത്തില്ല ഇങ്ങോട്ട് വരുന്നത് ഞാൻ ചെയ്തിരിക്കും എല്ലാം താങ്കളുടെ കാൽ കീഴിൽ വന്ന അവസരങ്ങളാണോ അല്ല കാൽ കീഴിൽ വന്നെന്ന് ഞാൻ പറയത്തില്ല സുദിച്ചാരിനോ ഇഷ്ടം കൊണ്ട് എന്നോട് ചോദിച്ചു ഇത് ചെയ്യാമോ അഭിനയിക്കാമോ എന്ന് ചോദിച്ചു നേരത്തെ എന്തുകൊണ്ട് ചോദിച്ചില്ല അതെനിക്കറിയത്തില്ല അത് അവരുടെ കാര്യല്ലേ അത് ഇങ്ങനെ ഞാനറിയേ അവരെന്തുകൊണ്ട് ചോദിച്ചില്ലെന്ന് എനിക്ക് അറിയില്ല ഇതിനു മുന്നേ സുചാരൻ ഉള്ളപ്പോ തന്നെ ഒരു പ്രൊഡ്യൂസർ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ വന്നായിരുന്നു ഇങ്ങനെ ഇരിക്കുന്നു ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ പുള്ളി ഇനിയിപ്പം ആ പുള്ളി എവിടെയാണെന്ന് അറിയത്തില്ല സൂചാണ്ടൻ മരിച്ചുപോയി നിങ്ങൾ കള്ളമാണെന്ന് പറഞ്ഞാൽ എനിക്ക് വിഷയമൊന്നുമില്ല പുള്ളി ചോദിച്ച് രേണു സ്വതി രേണു ഇതിനകത്ത് ചെയ്യാൻ വരുന്നു അഭിനയിക്കുന്നു അപ്പം ഞാനപ്പം അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞത് സ്വതിച്ചേട്ടൻ്റെ എനിക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ ഞാൻ താല്പര്യമില്ല സ്വതിച്ചേട്ടൻ്റെ സപ്പോർട്ടായിട്ട് നിൽക്കാനാണ് താല്പര്യം ആണെന്നാണ് അന്ന് പറഞ്ഞത് അപ്പൊ അന്ന് അവസരം ഒരെണ്ണം വന്നായിരുന്നു ഞാൻ അങ്ങനെയാണ് പറഞ്ഞത് നല്ല സന്തോഷം നല്ല എന്താ എന്നെ സൂചിച്ചിട്ട് സത്യം പറഞ്ഞാൽ മോളെന്ന രീതിയിലാണ് പോലെയാണ് എന്നെ കാണുന്നത് ഞാനപ്പ പലപ്പോഴും ചോദിക്കാറുണ്ട് ആ പലപ്പോഴും ചോദിക്കാറുണ്ട് എന്നെ എന്തിനായി കാരണം ഫുഡ് എടുത്ത് കയ്യിൽ തരുന്നത് ഞാൻ കൊടുത്താലും പുള്ളി മേടിക്കും പുള്ളി എനിക്ക് തരണം എന്നെയും കിച്ചുനെയും അങ്ങനെയാണ് കാണുന്നത് കണ്ടോണ്ടിരുന്നത് പിന്നെയാണ് ഋതപ്പം വന്നത് എനിക്ക് വന്നി ചേക്കാളും ഡിഫറൻറ്റ് ഉള്ളതുകൊണ്ടായിരിക്കും മോളെ പോലെ കരുതുന്നത് അങ്ങനെയായിരുന്നു എന്നെ ഞാൻ പലപ്പോഴും ചോദിക്കും ഞാൻ നിങ്ങളുടെ വൈഫല്ലേ വൈഫായിട്ട് കണ്ടുകൂടെ എന്ന് പറയുമ്പോ ഇല്ല എനിക്ക് മോളെപ്പോലാണെങ്കിൽ എന്നാണ് പറയാറുള്ളത് ഇങ്ങനെയാവാൻ കാരണം ചേരുടെ മോശം സമീപനങ്ങളാണ് എങ്ങനെയാവാൻ കാരണം അഭിനയത്തിൽ എന്നെ ആരും മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല അതായത് ഇപ്പൊ കുറച്ചു മുമ്പ് നമ്മളെ ഇന്റർവ്യൂ തുടക്കത്തിൽ പറഞ്ഞിരുന്നല്ലോ ഞാൻ ഇനി എന്തും ചെയ്യും എന്തും ചെയ്യും ഇന്ന് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനെ അപ്പൊ അത് മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇല്ലെങ്കിൽ കുറെ കൂടെ നല്ല അഭിനയം കാഴ്ച വെക്കുവായിരുന്നു ആ കാഴ്ച വെക്കുവായിരുന്നു തോന്നുന്നു അങ്ങനെ അഭിനയിക്കാൻ പറ്റൂ പഠിക്കണം രേണു പേടിക്കുന്നത് ആരെയാണ് എന്തിനാണ് ദൈവത്തെ പേടിയുണ്ട് പിന്നെ എന്തിനെ എന്ന് ചോദിച്ചാൽ നാളത്തെ ഭാവി എന്തായി തീരും ഒരു സ്റ്റേബിലിറ്റി വന്നിട്ടില്ല അതിനൊരു പേടിയുണ്ട് എന്തായി തീരുമെന്ന് ഈ രണ്ട് കാര്യത്തെയാണ് ഞാൻ പേടിക്കുന്നത് അഭിനയം നന്നാക്കിയാൽ നല്ലൊരു ഭാവി ഭാവിയുണ്ടാകുമെന്ന് ചിന്തിച്ചിട്ടുണ്ട് അതോ മോശം അഭിനയത്തിലേക്ക് പിന്നെയും പിന്നെയും പോയാൽ ഭാവി ഭാവിയുണ്ടാകുമെന്നാണ് ചിന്തിക്കുന്നത് ആ അഭിനയം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട് എന്തായാലും ജനങ്ങൾ ഇത്രയും വെറുത്ത സെലിബ്രിറ്റി ആയിട്ടുള്ള ഇത്രയും വിവാദങ്ങൾ ഉണ്ടാക്കിയ ഉണ്ടാക്കിയെടുത്ത സോഷ്യൽ മീഡിയക്കാർക്ക് കണ്ടന്റ് കൊടുത്ത ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന രേണു സുധിയെ പരിചയപ്പെട്ടതിലും നമ്മളോടൊപ്പം കൊറേയധികം സമയം ചെലവഴിച്ചതിലും ഒരുപാട് നന്ദി